പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് നമ്മൾ പരിശോധിച്ചാൽ അവിടെ യുവാക്കൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അറിയപ്പെട്ട നാല് ചെറുപ്പക്കാരാണ് അൽ അബാദില എന്ന പേരിൽ അറിയപ്പെടുന്നത്. Abdullahi bin Abbas, Abdullahi bin Amr bin As, Abdullahi bin Zubair, Abdullahi bin Umar. ഈ നാല് അബ്ദുള്ളമാരെ കുറിച്ചാണ് ചരിത്രം അബാദില എന്ന് പേരിട്ടിട്ടുള്ളത്. വളരെ ചെറുപ്പപ്രായത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കൂടി അറിവ് പഠിച്ചു. എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിന്റെ വിജ്ഞാന രംഗത്ത് അവർ മുന്നേറി. അങ്ങനെ നബിയുടെ മരണത്തിന് ശേഷം ദീർഘകാലം ജീവിച്ചു. മാത്രമല്ല, ജനങ്ങൾക്ക് ഫത്വ കൊടുക്കുകയും അറിവ് പകർന്നു കൊടുക്കുകയും ജനങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ധവളിമയാർന്ന വെളിച്ചമാർന്ന ചരിത്രത്തിന്റെ ഉടമസ്ഥന്മാരാണ് ഈ അബാദില. അബ്ദുള്ള എന്ന് പേരുള്ളത് കൊണ്ടല്ല ഈ പേര് കിട്ടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് 200-ൽ പരം അബ്ദുള്ള എന്ന് പേരുള്ള സഹാബത്തുണ്ടായിരുന്നെന്നാണ് ചരിത്രം പറയുന്നത്. എന്നിട്ടും ഈ നാല് ചെറുപ്പക്കാരെ മാത്രം അബാദില എന്ന് പേരിട്ട് വിളിച്ചത് ഈ ഇസ്ലാമിക പ്രബോധന മാർഗത്തിൽ ഏറ്റവും ശക്തമായി അവർ മുന്നേറിയത് കൊണ്ടാണ് എന്ന് നമുക്കറിയാൻ സാധിക്കും.